ൊന്നുക്കളേ ഞാനൊന്ന് തോളത്ത് കജ് വെച്ചപ്പോ ആ മേത്ത് തൊട്ടുള്ള കളിന്നും വേണ്ട കജ്ജെടുത്ത് മാറ്റാറു ഞാന് പൊന്നേര സിദ്ധിക്ക അന്നോട് ഇഷ്ടം കൊണ്ടാണ് ആ തോളത്തൊന്ന് കജ്ജുവച്ചത് കാരണം ഒരുപാട് നടന്മാരെ ഞാൻ അവിടുന്ന് കണ്ടു ഇജ്ജിന്നോട് അന്ന് മേരിക്ക് ഓട്ടേന്ന് എന്താണ് പറഞ്ഞത് എന്താണ് ചെയ്തതില് വീഡിയോ മാണിക്കല്യാളൊന്ന് കണ്ടോ കാണി ഞാൻ ഒരുപാട് വലിയ വലിയ ആൾക്കാരപ്പൊ തോളത്തും കെട്ടിപ്പൊടിച്ചു ഉമ്മ വെച്ചിട്ട് ഇങ്ങോട്ടും അതേപോലെ എം എ യൂസഫ് അലി സാറ് ഏതായാലും കിട്ടി ആകപ്പാട തിരക്കും ബഹളമായിട്ട് നമുക്കൊന്നും കാണാൻ ഇന്ന് നേരിട്ടല്ല കാണാൻ സാധിച്ചിട്ടുണ്ട് അപ്പൊ ഒരുപാട് എന്താ പറയുന്നത് അതൊക്കെ ഒന്നും പറയാനില്ല ഒരുപാട് സന്തോഷായോ ഓ കുട്ടിന്ന് പറയുമോ നിങ്ങള് ഭയങ്കര ഇഷ്ട എന്തായാലും സന്തോഷം കണ്ടില്ല അതേപോലെ ഒരുപാട് സിനിമാ നടന്മാര് ദിലീപുണ്ട് ഞാദർഷക്കുണ്ട് അതേപോലെ ഒരുപാട് അഹങ്കാരമില്ലാത്ത ഒരുപാട് നടന്മാരുണ്ട് ഏർ പക്ഷെ എന്താ പറയുക ഞാനൊരാള് വന്ന് തോളത്തിൽ അജ്ജ് പിടിച്ചപ്പിച്ചത് അതാണ് പറഞ്ഞത് നേരെ മറിച്ച് ഞാനൊരു സാരി ബ്ലൗസൊക്കെ ഇട്ടുകാണ്ട് വരുകയാണെന്നുണ്ടെങ്കിൽ ഹായ് വാട്ട് പറഞ്ഞാട്ട് കെട്ടിപ്പിടിച്ചു അയ്യമ്മക്കാരെ പക്ഷെ അതിനൊന്നും ഞമ്മളെ കൊണ്ട് വരില്ല പക്ഷെന്താ പറയോ കുറച്ച് കാര്യങ്ങൾ അന്ന് അത്രയും ജനങ്ങളടിയിൽ വെച്ചുകൊണ്ട് ഇന്ന മാനം കെടുത്തിപ്പ ഞാൻ നാലു ദിവസം മുന്നേ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു പക്ഷെ എന്നിട്ടും ഞാന് ആ വീഡിയോയില് ഞാൻ വേറെ വോയിസ് ഓവർ കയറ്റി ശരിക്കില്ലേ ഇത് കൊടുത്തില്ല പക്ഷെ അന്നേ ഞാനൊന്നും ഉറപ്പിച്ചു പടച്ചോനെ അഹങ്കാരത്തിന് കൊടുക്കണം കെട്ടോന്ന് ഇപ്പൊ എന്തായി അമ്മീന്നും രാജി വെച്ചു എല്ലാത്തിന്നും രാജി ഈ രാജി വെക്കാന്ന് പറഞ്ഞെന്താണ് തെറ്റ് ചെയ്തിട്ടല്ലേ രാജി വെക്കണ് ഇതൊക്കെ ഒന്ന് കാണും വലിയ വലിയ കുറെ ആൾക്കാർ ഇപ്പം ഞാൻ വീഡിയോ ചെയ്തൊന്ന് കാണും അൽ മാണിക്കല്ഞ്ചരിഞ്ച ദിലീമാറ്റം വല്ലാത്ത ജാതിട്ടോ ഒന്നേരം മാണിക്കക്കല്ല കിട്ടണം എന്നാഗ്രഹിച്ചോടെ കിട്ടിയോ ഇരുപട്ടെ ഒരുപാട് സന്തോഷം ഒന്നാണ് സന്തോഷിക്കോതി ഇതൊന്നും അഹങ്കാരമില്ലാത്ത നടന്മാരാണ് എവിടെ കുഞ്ഞാനേന്ന് ചോദിച്ച് ഇങ്ങോട്ട് വന്ന ടീമാരാണ് ഈ നടന്മാരൊക്കെ അല്ലാതെ നമ്മൾ കജും കാലും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് അതായത് പിന്നെ ഷൈൻ ടോ ചാക്കോ നമ്മളെ വാണിക്കല് അതേപോലെ പിന്നെ ടിനി ടോം ഏർ ഒരുപാട് ഞാദർശക്ക ഒരുപാട് നടന്മാരേറ്റും ഒരുപാട് ആൾക്കാരുമായിട്ട് നമുക്ക് വലിയ വലിയ ആൾക്കാരുടെ വന്നത് ഇന്ന് ഞാൻ സിനിമാ നടന് ഉപരൊന്നും അല്ല കേട്ടോ പക്ഷെ ഇന്ന വന്നുകാണ്ട് ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കലുണ്ട് കെട്ടിപ്പിടിച്ചലിട്ട് ഉമ്മ ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ ഞങ്ങൾ ഒന്നോ രണ്ടോ എടുത്തോളൂ ഞാൻ പറഞ്ഞത് കാരണം എന്താണ് അത് ഞമ്മളോടുള്ള സ്നേഹം കൊണ്ട് ഏഹ് പക്ഷെ ഈ രാജി ഞാൻ ആഘോഷിക്കുകയാണ് കാരണം അത്രയും ജനങ്ങളടിയിൽ ഞാനൊന്നും ഉണ്ടില്ല പക്ഷെ ഞാനിപ്പോൾ എനിക്ക് എന്താ അറിയോ അത്രയും പോകുന്നെ ഓയ് എന്താണ് ചാണകുജിക്കാണല്ലോ കജ്ജിട്ടി കിണന്ന് ആലോചിച്ചപ്പോ ഭയങ്കര സങ്കടം ഉണ്ടെ കാരണം ഇങ്ങള് പോയത്തെ ഒരാളെയാണല്ലേ ഞമ്മള് തൊട്ടത് ഏഹ് അതിന് നല്ല സങ്കടം ഉണ്ട് കിട്ടോ ആ വലിയ സംഭവമായതുകൊണ്ടൊന്നുമല്ല ഇന്ന ജനങ്ങൾ വോട്ട് എടുക്കാനും കെട്ടിപ്പിടിച്ചാലും വന്നു കാരണം എന്താ പറയുക നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കാണെങ്കിലും ഇൻസ്റ്റാഗ്രാമാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും വീഡിയോ പലതുകൂടുന്നുണ്ട് അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം റിക്കമെൻ്റ് ആണ് വരണമെന്നുണ്ടെങ്കിലും എവിടെ പോയാലും കണ്ടാലും ചിരിച്ചാണ് എന്ന് പറഞ്ഞു ഓടി വരുന്ന ഒരുപാട് മാണിക്കല്ലാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് അപ്പോൾ എന്താ പറയുക ഒരടിയിലൊക്കെ അന്നും ഇന്നും സ്നേഹം മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചു അങ്ങോട്ടും കെട്ടിപ്പിടിച്ചു പ്രത്യേകിച്ച് ഈ മലപ്പുറത്തുകാർക്ക് ഈ സിനിമാ നടന്മാർ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ് കാരണം നമ്മുടെ നാട്ടിൽ അതേപോലെ നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെ നടന്മാരോ നടന്മാരോ നടിമാരോ അതേപോലെ പന്തലിക്കാരോ ആര് വന്നാലും വണ്ടി ചൊല്ലും ഫോട്ടോ എടുക്കും ഇതാക്കും അതിപ്പോൾ ഈ പിന്നെ ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അങ്ങനെയാണ് മലപ്പുറത്തുകാരെല്ലാവരെയും സ്നേഹിച്ചത് പക്ഷേ ഇങ്ങളെ വലുതാക്കിയത് ആരാണ് ഞങ്ങളെപ്പോലത്തെ ആൾക്കാരാണ് ഏ നമ്മള് കണ്ടുകാണ്ട് നിങ്ങൾക്ക് പത്ത് രൂപ കിട്ടിക്കോട്ട് ജീവിച്ച് വേക്കോട്ടേറ നാട്ടുകാർ മൊത്തങ്ങളെ പണം കാണില്ലെന്നായിട്ട് വെച്ച് കഴിഞ്ഞാല് എന്താ കാര്യങ്ങളെ സ്ഥിതി ഒന്നും നടക്കൂല പിന്നെ വേറൊരു കാര്യം പറയലെന്താ പറയോ ഏമാ കമ്മീഷൻ മധ്യ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഒരുപാട് ഇതാറുണ്ട് അപ്പോ നിങ്ങൾ പ്രമുഖന്മാര് പ്രമുഖന്മാര് എന്ന് പറയല്ലാതെ അതേപോലെ ഒരുപാട് നടിമാരാണെങ്കിലും ഈ പ്രമുഖം എന്നെ പീഡിപ്പിച്ചു ഏത് പ്രമുഖനാണ് പീഡിപ്പിച്ചതെന്നില്ല പറയല്ല ചങ്കുറ്റമാണ് അതില്ല ധൈര്യമാണ് കാരണം പിന്നെ ഈ സിനിമയിൽ തന്നെ ഇത്രയൊക്കെ കണ്ടിട്ടും വലിയ വലിയ ആൾക്കാർ തൊള്ള തൊള്ള തുറക്കാതെ നിൽക്കുകയാണ് ഏഹ് അതൊക്കെ നമുക്കറിയാം തൊള്ള തുറക്കണില്ല കാരണം ഒന്നും മുണ്ടണില്ല അല്ലെങ്കിൽ തെറ്റ് ചെയ്തവരെ പിടിക്കണമെന്നൊന്നും പറയില്ല ഇനിയിപ്പോൾ സർക്കാരാണെങ്കിലും ഇതൊക്കെ അങ്ങോട്ടേ ഇങ്ങോട്ടേ അറാണ്ട് പൈസ ലോൻ്റെ പണിപ്പ ഇപ്പം എല്ലാവരും ഉണ്ടാവുകയുള്ളൂ ഏ ആരെ വേണമെങ്കിലും പീഡിപ്പിച്ച ആരെ വേണമെങ്കിൽ എന്തു ചെയ്യ ഒരു പ്രശ്നവും അവിടെ നടക്കൂല നമ്മളെ ഒരുപാട് നല്ല നല്ല നടന്മാർക്ക് അവസരങ്ങൾ നമ്മളെ തിലകഞ്ചേട്ടൻ അതേപോലെ ഒരുപാട് നടന്മാർക്ക് നല്ല നല്ല അവസരങ്ങൾ കാര്യങ്ങൾ എല്ലാം ഇപ്പം അല്ലാതായി ഇല്ലാതാക്കുകയാണ് എന്താണ് ഇങ്ങളെ പിന്നെ ഇതിന് ഇങ്ങനെ നിക്കാത്തോണ്ട് ഒന്നും വേണ്ട ഏറ്റവും ചെറിയ വന്ന പറയോ കൊല്ലം തുളസി അപ്പുറത്തെ റൂമിൽ കടച്ചിണ്ട് എന്ന് പറഞ്ഞപ്പോ വണ്ടി വന്നാണ്ട് കൊല്ലം തുളസിന്റെ കൊല്ലം തുളസി ആരാളാ പെണ്ണല്ലേ അതിൻ്റെ നേരെ നിങ്ങള് വെറുതെ വിട്ടിട്ടില്ല ഏഹ് അതും ഞാൻ പറഞ്ഞല്ല കൊല്ലം തുളസി പറഞ്ഞതാണ് ഇന്ന് കൊച്ചി മേരറ്റ് ഹോട്ടലിന് ഒരുപാട് സിനിമാ നടന്മാരെ കണ്ടു അഹങ്കാരികളായിട്ടില്ല കാരണം ഫോട്ടോസിനും ഇതിനൊന്നും നിൽക്കാത്ത പോലെ പക്ഷേ അഹങ്കാരല്ലാത്ത ഒരുപാട് നല്ല സിനിമ നടന്മാര് നമ്മൾ കണ്ടു എന്നിട്ട് വന്നുകാണ്ട് വർത്താനം പറഞ്ഞു പറഞ്ഞുകൊണ്ട് നമ്മളോട് കൈ തന്ന് സംസാരിച്ച് ഭക്ഷണം കഴിച്ചോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഒരുപാട് നല്ല നല്ല നടന്മാരുണ്ട് ഏഹ് നമ്മളില്ല കാര്യം മുഖത്ത് നോക്കി പറയും കേട്ടോ അതിനൊന്നും നിങ്ങൾ കാണണം പക്ഷേ ഇതിപ്പോൾ ഈ രാജിവെച്ചതോ സിദ്ധിക്ക് രാജിച്ചു ഈ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് വേറെ ഏതോ ഒരു രഞ്ജു പഠിക്കാൻ ഏതോ ഒരു പിന്നെ ഏതാണ ഒരു സിനിമ ഒരു പിന്നെ സംവിധായകനോ ഏതൊരു ചങ്ങായും പൊന്തണം കേസുകൾ ഇനി തെളിയണം ഒരുപാട് സിനിമാ നടിയാളെ പിന്നെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ഒരുപാട് ഉസുറുംപുളി മാനാവസാനം ഇല്ലാത്ത ആൾക്കാരുണ്ട് അതേപോലെ ഓരോ റൂമിൽ പോയാണ്ട് വാതിരി മുട്ടിയിട്ടും മറ്റേത് മുട്ടിയിട്ടും മറിച്ചത് മുട്ടിയിട്ടും എന്നിട്ട് ലാസ്റ്റ് കിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഓരോ അവസരം കിട്ടില്ലാതൊക്കെ അപ്പം പൊന്നാനഞ്ചടിമാരെ എങ്ങോട്ട് പറയല്ല നിങ്ങൾ ആര് പേടിച്ചാണ്ട് രംഗത്തേക്ക് ഇറങ്ങിക്കൊളി ഇതിപ്പോ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാം കാരണം ഈ സന്തോഷം എന്താ അറിയോ സിദ്ധിക്ക് എന്നെ പിടിച്ചിട്ട് സന്തോഷമുണ്ട് കാരണം എന്താ അറിയോ അത് ഞാൻ എപ്പോഴും പറയും കാരണം അത്രയും ആൾക്കാരടിയിലാച്ചിൻ്റെ മാനം കിട്ടിയതേ ഞാൻ വന്നിട്ടു ഞാൻ നോക്കാം ഞാൻ പ്രതികരിച്ചാനോ അതിനൊന്നുമില്ല ഞാനപ്പോഴും നിന്ന് കാണ്ട് ഞാൻ എൻ്റെ വീഡിയോ തന്നെ കമ്മിച്ച എനിക്ക് ഉസുറും പൊളി ഉണ്ടോ ഈ നടന്മാരെ വൈത്താര പോയി കാട്ടെ ഇങ്ങനെ വീഡിയോ എടുക്കാനും ഇങ്ങനെ കെഞ്ചി കാണ്ട് ഫോട്ടോ ചോദിച്ചാനും പറഞ്ഞിട്ടുണ്ട് ഏഹ് പക്ഷേ അത് നമുക്ക് പറഞ്ഞാൽ നമുക്ക് ഏത് നടന്മാരെ കണ്ടാൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആരെ കണ്ടാലും നമ്മൾ പോയാണ്ട് ഫോട്ടോ എടുക്കുക നമ്മൾ പിന്നെ ഇതാക്കുക അത് ഓരോടുള്ള സ്നേഹം കൊണ്ടാണ് ബാക്കിയുള്ളത് ഇനി കണ്ടർ ഇനി രണ്ട് മൂന്നാരെണ്ണം പാടേ വരാണ്ട് പുറത്തേക്ക് ഞാൻ വിടും